നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതിയായ, രാജ്യത്തിൻ്റെ തിലകക്കുറിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ തുറമുഖത്തിൻ്റെ ഉദ്ഘാടനത്തിന്, ഔദ്യോഗിക ഉദ്ഘാടനത്തിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിലേക്ക് ഭീമാകാരനായ മദർഷിപ്പ് എത്തുകയാണ്. സെന്റ് ഫെർണാണ്ടോ എന്ന രണ്ടായിരം കണ്ടെയ്നറുകൾ വഹിക്കുന്ന കൂറ്റൻ കപ്പലാണ് ഇന്നു രാത്രിയോടുകൂടി വിഴിഞ്ഞം തുറമുഖത്തേക്ക് എത്തുന്നത്. ഇന്ന് രാത്രിയോടുകൂടി തീരത്തെത്തുന്ന സെന്റ് ഫെർണാണ്ടോ തീരത്ത് നങ്കൂരമിടും. രാവിലെയോടുകൂടിയായിരിക്കും അതിൽ നിന്നും കണ്ടെയ്നറുകൾ തീരത്തേക്ക്, തുറമുഖത്തേക്ക് ഇറക്കി വയ്ക്കുന്ന നടപടികൾ ആരംഭിക്കുന്നത്. രണ്ടായിരത്തോളം കണ്ടെയ്നറുകളാണ് സെന്റ് ഫെർണാണ്ടോയിൽ എത്തുന്നത്. തുടർന്ന് ഈ കപ്പൽ അതിവേഗം തിരികെ പോകും. മറ്റൊരു ഭീമാകാരനായ കപ്പൽ കൂടി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വിഴിഞ്ഞം തുറമുഖത്തേക്ക് എത്തിച്ചേരും. ഈ പ്രവൃത്തി ഓഗസ്റ്റ് സെപ്റ്റംബർ വരെ തുടരും. അതുവരെ ട്രയൽ റണ്ണുകളാണ് നടക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിലേക്കുള്ള കപ്പലുകളുടെ സഞ്ചാരം, അവരുടെ നങ്കൂരമിടൽ, അവിടെയുള്ള ചരക്കിറക്കം, ചരക്ക് കയറ്റം തുടങ്ങിയ വാണിജ്യ പ്രവർത്തികളുടെ വേഗതയും അതിൻ്റെ സുതാര്യതയും പരിശോധിക്കുക എന്നതാണ് ഈ ട്രയൽ റണ്ണിലൂടെ വിഴിഞ്ഞം തുറമുഖ അതോറിറ്റി ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തേക്കുള്ള ആദ്യത്തെ മദർഷിപ്പിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി കൂടി ഈ ചടങ്ങിലേക്ക് എത്തിച്ചേരും. തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള എം പിമാരെയും എം എൽ എമാരെയും ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിന് ഔദ്യോഗികമായ ക്ഷണമില്ല എന്നുള്ളത് ചില വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ പരിശോധന നടത്തുമെന്ന് തുറമുഖ മന്ത്രി വി എൻ വാസവനും വ്യക്തമാക്കിയിരിക്കുന്നു. അതേസമയം ലത്തീൻ സഭയുടെ അതേസമയം ലത്തീൻ സഭയുടെ ചില പ്രതിഷേധങ്ങൾ ഇപ്പോഴും വിഴിഞ്ഞം തുറമുഖത്ത് ഉണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന അവസാന നിമിഷങ്ങളിലെ വാർത്തകൾ. ലത്തീൻ സഭയുടെ ബിഷപ്പ് തോമസ് ജെ നെറ്റോയ്ക്ക് ഔദ്യോഗികമായ ക്ഷണമില്ല എന്ന് ഒരു വിഭാഗം പറയുന്നു. അതേസമയം സർക്കാരിന്റെ പ്രതിനിധികൾ തന്നെ ലത്തീൻ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പിനെ ക്ഷണിച്ചു എന്ന് സർക്കാർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. നോട്ടീസിൽ പേരുണ്ടെങ്കിലും അത് അവസാന പേരുകളിൽ ഒന്നായിട്ടാണ് ലത്തീൻ രൂപത ആർച്ച് ബിഷപ്പിന്റെ പേര് ചേർത്തത് എന്നുള്ളതാണ് ഇപ്പോൾ ലത്തീൻ രൂപതയുടെ പ്രതിഷേധത്തിന് കാരണം. വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി വലിയ നഷ്ടങ്ങൾ സഹിച്ചവരാണ് മത്സ്യത്തൊഴിലാളികൾ. ആ മത്സ്യത്തൊഴിലാളികളുടെ പ്രതിനിധിയായി എത്തുന്ന വ്യക്തിയാണ് ലത്തീൻ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ്. ആ മേജർ ആർച്ച് ബിഷപ്പിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനം നൽകേണ്ടതായിരുന്നു, അത് നൽകിയില്ല. അതുകൊണ്ട് തന്നെ തോമസ് ജെ നെറ്റോ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന് ഔദ്യോഗികമായി ലത്തീൻ അതിരൂപത ഇതിനകം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. അതേസമയം ലത്തീൻ സമുദായത്തെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾ ഇതിനകം തന്നെ സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആദ്യ മദർഷിപ്പ് എത്തുന്ന ഘട്ടത്തിൽ ഒരു പ്രതിഷേധം ഒരിക്കലും സർക്കാർ ആഗ്രഹിക്കുന്നില്ല. അത് മാത്രവുമല്ല, ആദ്യ മദർഷിപ്പ് എത്തുന്ന സാഹചര്യത്തിൽ അതിനെ തടയുമെന്ന് മത്സ്യത്തൊഴിലാളികളിലെ ഒരു വിഭാഗം നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതാണ് സർക്കാരിനെ ആകപ്പാടെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളെ നിയന്ത്രിക്കണമെങ്കിൽ ലത്തീൻ സഭ കൂടെ ഉണ്ടാകണം. മത്സ്യത്തൊഴിലാളികളും സർക്കാരിനെതിരാകുന്നു, ലത്തീൻ സഭയും സർക്കാരിനെതിരെ എതിരാവുകയാണെങ്കിൽ അത് കനത്ത തിരിച്ചടി തന്നെയായിരിക്കും ഈ സാഹചര്യത്തിൽ സർക്കാരിനുണ്ടാക്കുകയെന്ന് കൃത്യമായി അറിയാവുന്നവരാണ് സർക്കാർ പ്രതിനിധികൾ. അതുകൊണ്ട് തന്നെ ലത്തീൻ ആർച്ച് ബിഷപ്പിനെ ഏത് വിധേനയും അനുനയിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ പങ്കെടുപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ സർക്കാരിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. അതിനായി വിഴിഞ്ഞം തുറമുഖത്തിന്റെ എം ഡി ദിവ്യ എസ് അയ്യർ തന്നെ സർക്കാർ ചുമതലപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് രാത്രിയോടുകൂടി ബിഷപ്പ് ഹൗസിലെത്തി ദിവ്യ എസ് അയ്യർ തോമസ് ജെ നെറ്റോവുമായി ചർച്ച നടത്തുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ബിഷപ്പുമാരുടെ ഔദ്യോഗിക സമ്മേളനത്തിനായി കൊച്ചിയിലേക്ക് നാളെ പുറപ്പെടാനിരിക്കുകയാണ് തോമസ് ജെ നെറ്റോ. മൂന്ന് ദിവസമാണ് ആ മീറ്റിംഗ് കൊച്ചിയിൽ കേന്ദ്രീകരിച്ച് നടക്കുന്നത്. ആ മീറ്റിംഗിന് ശേഷം പതിനാലാം തീയതി മാത്രമേ മേജർ ആർച്ച് ബിഷപ്പ് തിരികെ തിരുവനന്തപുരത്തേക്ക് എത്തൂ എന്നുള്ളതാണ് ലത്തീൻ ബിഷപ്പ് ഹൗസിൽ നിന്ന് ലഭിക്കുന്ന ഔദ്യോഗിക സ്ഥിരീകരണം. ഏത് വിധേനയും തോമസ് ജെ നെറ്റോയെ അനുനബി ഏത് വിധേനയും തോമസ് ജെ നെറ്റോയെ അനുനയിപ്പിക്കുന്നതിനും എങ്ങനെയും ഈ ചടങ്ങിലേക്ക് പങ്കെടുപ്പിക്കുന്നതിനുമുള്ള നിർദ്ദേശങ്ങളാണിപ്പോൾ സർക്കാർ തലത്തിൽ ദിവ്യ എസ് അയ്യർക്ക് നൽകിയിരിക്കുന്നത്. അതേസമയം സർക്കാർ മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചില്ല എന്ന ആക്ഷേപം മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തു നിന്നുയരുന്നു. മത്സ്യത്തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ വിഴിഞ്ഞത്തേക്കെത്തുന്ന മദർഷിപ്പിനെ തടയുമെന്നുള്ള ആശങ്കകൾ നിലനിൽക്കുകയാണ്. അതേസമയം മത്സ്യത്തൊഴിലാളികളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ ഉടനടി പരിഹരിക്കുമെന്നുള്ള നിർദ്ദേശമാണിപ്പോൾ സർക്കാർ തന്നെ നൽകുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് കണ്ടെയ്നർ തുറമുഖമായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമായും ട്രാൻസ്ഷിപ്മെന്റ് കണ്ടെയ്നറുകളാണ് കൈകാര്യം ചെയ്യുന്നത്. അത്തരത്തിൽ ഉള്ള അത്തരത്തിലുള്ള കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാനുള്ള പ്രധാനപ്പെട്ട രാജ്യത്തെ തുറമുഖം കൂടി ആയി മാറുകയാണ് വിഴിഞ്ഞം. സംസ്ഥാന സർക്കാർ പൊതു പങ്കാളിത്തം പി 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 മോഡിൽ നടപ്പാക്കുന്ന സാമ്പത്തിക അടിസ്ഥാന സൗകര്യ പദ്ധതിയായ വിഴിഞ്ഞം കേരളത്തിലെ എക്കാലത്തെയും വലിയ സ്വകാര്യ നിക്ഷേപമാണ്. ആദ്യ കണ്ടെയ്നർ കപ്പലായ സാൻ ഫെർണാണ്ടോ ജൂലൈ മാസം പതിനൊന്നാം തീയതി വിഴിഞ്ഞത്ത് എത്തിച്ചേരും. ചൈനയിലെ സിയാമൻ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട എണ്ണായിരം മുതൽ ഒൻപതിനായിരം വരെ ടി യു ശേഷിയുള്ള സാൻ ഫെർണാണ്ടോ കപ്പലിൽ രണ്ടായിരം കണ്ടെയ്നറുകൾ ട്രയൽ ഓപ്പറേഷന്റെ ഭാഗമായി വിഴിഞ്ഞത്ത് ഇറക്കും. കപ്പലിനുള്ളിലെ നാനൂറ് കണ്ടെയ്നറുകളുടെ നീക്കങ്ങൾക്കായി വിഴിഞ്ഞം തുറമുഖത്തെ സേവനം കപ്പൽ പ്രയോജനപ്പെടുത്തും. ഇതിൻ്റെ തുടർച്ചയായി വാണിജ്യ കപ്പലുകൾ, കണ്ടെയ്നർ കപ്പലുകൾ എന്നിവ വിഴിഞ്ഞം തുറമുഖത്തേക്ക് എത്തിച്ചേരും. അന്താരാഷ്ട്ര നിലവാരമുള്ള സേവനങ്ങൾ ലഭ്യമാക്കുന്ന നിലയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നതെന്ന് സർക്കാർ തന്നെ വ്യക്തമാക്കുന്നു.
ട്രയൽ ഓപ്പറേഷൻ രണ്ട് മുതൽ മൂന്ന് മാസം വരെ തുടരുമെന്നാണ് ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ അധികൃതർ തന്നെ നൽകുന്ന വിശദീകരണം. ട്രയൽ ഓപ്പറേഷൻ സമയത്ത് തുറമുഖം വലിയ കപ്പലുകളുടെ പ്രവേശനത്തിന് സാക്ഷ്യം വഹിക്കും. ട്രയൽ റൺ പ്രവർത്തനം തുടങ്ങി ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ നാനൂറ് മീറ്റർ നീളമുള്ള വലിയ കണ്ടെയ്നർ കപ്പൽ തുറമുഖത്തേക്ക് എത്തിച്ചേരും. തുടർന്ന് കമ്മീഷനിങ് കഴിയുന്നതോടെ ലോകത്തെ മുൻനിര ഷിപ്പിംഗ് കമ്പനികൾ വിഴിഞ്ഞം തുറമുഖത്ത് അവരുടെ കപ്പലുകളുമായി എത്തിച്ചേരും. വലിയ കപ്പലുകൾ തുറമുഖത്ത് കണ്ടെയ്നർ ഇറക്കിയ ശേഷം തുറമുഖം വിട്ടുപോകും. പിന്നീട് ചെറിയ കപ്പലുകൾ വിഴിഞ്ഞത്തെത്തി ഈ കണ്ടെയ്നറുകൾ വിദേശത്തേക്കും രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിലേക്കും എത്തിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതോടെ വിഴിഞ്ഞം തുറമുഖത്ത് ട്രാൻസ്ഷിപ്മെന്റ് പൂർണ്ണതോതിൽ നടക്കുമെന്നും മന്ത്രി വി എൻ വാസവൻ വ്യക്തമാക്കി. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രവർത്തനത്തിനാവശ്യമായ എല്ലാ സാങ്കേതിക അനുമതികളും ഇതിനകം തന്നെ ലഭിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് മീറ്റർ പുലിമുട്ട്, എണ്ണൂറ് മീറ്റർ കണ്ടെയ്നർ ബെർത്ത്, അറുന്നൂറ് മീറ്റർ അപ്രോച്ച് റോഡ് എന്നിവയുടെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. സംരക്ഷണ ഭിത്തി നിർമ്മാണം, റോഡ് കണക്ടിവിറ്റിയുടെ ബാക്കി ജോലികൾ എന്നിവ പുരോഗമിക്കുകയാണ്. തുറമുഖ പ്രവർത്തനത്തിനാവശ്യമായ മുപ്പത്തിരണ്ട് ക്രെയിനുകളിൽ മുപ്പത്തി മുപ്പത്തിയൊന്ന് എണ്ണവും പ്രവർത്തന സജ്ജമായി. നാല് ടഗുകൾ കമ്മീഷൻ ചെയ്തു. Pilot cum patrol boat, navigation aid, port operation building, ഇരുന്നൂറ്റി ഇരുപത് കെ വി സബ്സ്റ്റേഷൻ, മുപ്പത്തിമൂന്ന് കെ വി പോർട്ട് സബ്സ്റ്റേഷൻ, ചുറ്റുമതിൽ, കണ്ടെയ്നർ ബാക്കപ്പ് യാർഡ് എന്നിവയും പ്രവർത്തന സജ്ജമായി കഴിഞ്ഞു. വാണിജ്യാടിസ്ഥാനത്തിലുള്ള ട്രാൻസ്ഷിപ്മെന്റ് കണ്ടെയ്നർ പ്രവർത്തനത്തിന് ഉയർന്ന കൃത്യതയും പ്രവർത്തന മാനദണ്ഡവും ആവശ്യമാണ്. Dwell times, vessel turn round, berth productivity, vehicle service time, ship handling productivity, crane productivity തുടങ്ങിയ പ്രധാനപ്പെട്ട പാരാമീറ്ററുകളിൽ ആഗോള നിലവാരം ഉണ്ടായിരിക്കേണ്ടത് തുറമുഖ വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. ആവശ്യമായ പരിശോധനകൾ പൂർത്തിയാക്കുന്നതിനും പ്രധാന പ്രവർത്തന വൈദഗ്ധ്യം തെളിയിക്കുന്നതിനും ഡംബി ഡമ്മി കണ്ടെയ്നറുകൾ ഘടിപ്പിച്ച ബാർജുകൾ മതിയാകില്ല. യഥാർത്ഥ കണ്ടെയ്നറുകൾ വിന്യസിക്കുന്ന ട്രയൽ റൺ തന്നെ നടത്തി വിശ്വാസം ആർജിക്കണം. അതിനുവേണ്ടിയാണ് കമ്മീഷനിങ്ങിന് മുമ്പായി ട്രയൽ റൺ നടത്തുന്നത്. ജൂലൈ പന്ത്രണ്ടിന് രാവിലെ പത്തിന് തുറമുഖത്ത് നടക്കുന്ന ചടങ്ങിൽ ആദ്യത്തെ കണ്ടെയ്നർ കപ്പൽ സാൻ ഫെർണാണ്ടോ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിക്കും. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ മുഖ്യാതിഥിയാകുന്ന ചടങ്ങിൽ മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിക്കും. ആധുനി ആധുനിക ഉപകരണങ്ങളും ഓട്ടോമേഷൻ I T സംവിധാനങ്ങളുമുള്ള ഇന്ത്യയിലെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് തുറമുഖമായ വിഴിഞ്ഞം സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ കമ്മീഷൻ ചെയ്യുമെന്നും മന്ത്രി വ്യക്തമായി കഴിഞ്ഞു.